തദ്ദേശീയ ജനതയുടെ അന്താരാഷ്ട്ര ദിനാഘോഷം കോട്ടയത്ത് നടന്നു. കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ തദ്ദേശീയ മേഖലകളിൽ കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്ന തദ്ദേശ ജനതയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കോട്ടയം ചൈതന്യ പാസ്റ്റർ സെന്ററിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം പാലക്കാട്, kottayam, തൃശൂർ, എറണാകുളം എന്നീ ജില്ലകളിൽ നിന്നുള്ള കുടുംബശ്രീയുടെ തദ്ദേശീയ മേഖലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നേതൃത്വം നൽകുന്ന അംഗങ്ങൾ ഒത്തുചേർന്ന് നിർവഹിച്ചു.
Kudumbashree social inclusion social development വിഭാഗം പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ബി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു.
യഥാർത്ഥത്തിൽ നമുക്കറിയാം, നമ്മൾ ഈ തദ്ദേശീയ ജനതയുടെ അറിവുകളും കഴിവുകളും അവരുടെ മൂല്യങ്ങളുമൊക്കെ ആ, സംരക്ഷിക്കുന്നതിനും അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തന പരിപാടികൾ ആവിഷ്കരിക്കുകയാണ് നമ്മൾ ഈ വർഷത്തെ തദ്ദേശീയ ആ, പിന്നെ ദിനാചരണത്തിലൂടെ കുടുംബശ്രീ ആ, ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മൾ അടുത്ത വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിലെ ആ, തദ്ദേശീയ മേഖലയിൽ ആ, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ പരിശീലന പരിപാടികൾ വ്യാപകമായി സംഘടിപ്പിക്കുകയാണ്. അതായത് നമുക്ക് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും ഈ എന്താണ് ഇതിന്റെ ഒരു പ്രസക്തി, തദ്ദേശ ദിനാചരണത്തിന്റെ പ്രസക്തി എന്ന് നമുക്ക് ബോധ്യമുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. അവ ഈ തദ്ദേശ മേഖലയിൽ ജീവിക്കുന്നവരുടെ ചില പ്രത്യേകതരം ആ, അറിവുകൾ, അവരുടെ ആ ജീവിത രീതി, ഇതൊക്കെ വളരെ വളരെ പ്രധാനമാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ട്.
ടാറ്റ കൺസൾട്ടൻസി ഗവേഷണ വിഭാഗം മേധാവി റോബിൻ ടോമി മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ തദ്ദേശീയ മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുടുംബശ്രീയിലെ പ്രവർത്തകർ അതാത് തദ്ദേശീയ മേഖലകളുടെ സവിശേഷതകളും തദ്ദേശീയ ജനത മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടുകളെയും കുറിച്ച് അനുഭവങ്ങൾ പങ്കുവച്ചു. കുടുംബശ്രീ സോഷ്യൽ ഇൻക്ലൂഷൻ വിഭാഗം state programme manager Arun P Rajan, social inclusion വിഭാഗം സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ ജിഷ്ണു ഗോപൻ തുടങ്ങിയവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ തദ്ദേശീയ ജനമേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ദുരന്ത നിവാരണ പരിശീലനം നടക്കും. I four U news, Ettumanoor.